ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുനിത ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇച്ചിരി കിളിമീനാണ് കിട്ടിയിരിക്കുന്നത്. ചെറുത്ത കിളിമീൻ കിട്ടിയതാണ്. അതൊന്ന് കറി വെക്കാൻ പോവാം. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പോൾ തുടങ്ങാം. അപ്പോൾ കിളിമീൻ കറി വെക്കാനുള്ള സാധനങ്ങൾ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ, കടുക് പൊട്ടിക്കാനായിട്ട് കടുക്, ഉലുവ, കടുക് ഒരു അര ടീസ്പൂണുണ്ട്, ഉലുവ ഒരു 1/4 ടീസ്പൂൺ, പിന്നെ ഉള്ളി ഒരു 4 ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഒരു 6 കഷ്ണം വെളുത്തുള്ളി, പിന്നെ 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, പിന്നെ എരിവുള്ള മുളക് പൊടി 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ചേർക്കാനുള്ള പുളി അതൊരു 3 കഷ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻകറി വെക്കാൻ തുടങ്ങാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയും കൂടെ ഇടുവാണ്. അപ്പം നമ്മുടെ കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അതിൻ്റെ കൂടെ നമുക്ക് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തായി കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാമേ. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണേ. കാശ്മീരി ചില്ലിയാണിത്. 1.5 സ്പൂണ് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം.
ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൊന്ന് മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉപ്പും പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. 4 കഷ്ണം പുളിയുണ്ട്. എന്നിട്ട് ഉപ്പൂടെ ചേർത്ത് അരപ്പിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ പെറുക്കിയിടാം. അപ്പോൾ നമ്മുടെ മീൻകറി വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. അങ്ങനെ വെന്ത് കുറുകിയിട്ടുണ്ട്. ആഹാ. അപ്പം നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാവേ. ചാറോട് കുടിക്കുന്നത് ചാറ് കുറുക്കിയെടുക്കേണ്ടവർക്ക് വേണേൽ കുറുക്കിയെടുക്കാം. ഞാൻ ചാറോട് കൂടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കിളിമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.